എൻ്റെ പേര് അമല. ഞാൻ പാതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അത് ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ടായിരുന്നു വരുന്നത്. എനിക്ക് രണ്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളിവിടെ വരികയും പ്രാർത്ഥിക്കുകയും നേർച്ച നേർന്നതിൻ്റെ ഫലമായി പിറ്റേ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എന്നാൽ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടി വയറ്റിൽ കിടന്ന് യൂറിൻ പാസ് ചെയ്യുകയും അത് തിരിച്ച് കയറിപ്പോവുകയും കുട്ടിയുടെ കിഡ്നിക്ക് വീക്കമുണ്ടാകുകയും സ്കാനിങ് റിപ്പോർട്ടിൽ കാണിച്ചു. അന്ന് ഞാൻ മാതാവിനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ കുഴപ്പമൊന്നുമില്ലാതായിട്ടാണ് കാണിച്ചത്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ എന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്. ആ സമയത്ത് കൊറോണ ടൈം ആയതുകൊണ്ട് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അങ്ങനെ ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞു, ഇവിടെ വാതിക്കൽ കൃതജ്ഞത എഴുതി കൃതജ്ഞത പെട്ടി സമർപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കൃതജ്ഞത പെട്ടിയിൽ അപേ പിന്നെ സമർപ്പിച്ചിട്ട് പോയി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് ന്യൂമോണിയ ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയത്ത് വയറുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേക്കും മോന് കിഡ്നിയിലേക്കുള്ള കിഡ്നിക്ക് പുറത്തേക്കുള്ള ട്യൂബിന് ബ്ലോക്കും അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ കുറച്ച് യൂറിൻ മാത്രമേ പോവുകയുള്ളൂ, ബാക്കി കിഡ്നിയിൽ തങ്ങി നിൽക്കുകയും അങ്ങനെ കിഡ്നിക്ക് വീക്കമുണ്ടാകുകയും കിഡ്നിക്ക് പുറത്തേക്കുള്ള ട്യൂബിൻ്റെ ബ്ലോക്ക് മാറ്റാൻ സർജറി വേണമെന്നും പറയുകയുണ്ടായി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഉടമ്പടി പുതുക്കി. പോകുന്ന സമയത്ത് ഉടമ്പ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഉടമ്പടി എടുത്തിട്ടായിരുന്നു പോയിരുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് പുതുക്കി. ആ സമയത്ത് ഞങ്ങൾ ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. സ്കാനിങ് റിപ്പോർട്ടും കൊണ്ടുവന്ന് ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ തലേ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവന് കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കാശുരൂപം നൽകി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതേപോലെ സന്ധ്യ കഴിഞ്ഞ് പച്ചത്തിരി കത്തിച്ചിട്ടുള്ള പ്രാർത്ഥനയും ഞങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു. എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയ മൂന്ന് കെട്ട് പത്രം ആർക്കും കൊടുത്തില്ല. അതേപോലെ പ്രേഷിത പ്രവർത്തനങ്ങളും ചെയ്തിട്ടില്ലായിരുന്നു. സാമ്പത്തികമായി ആരെയും സഹായിക്കുകയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നീടുള്ള സ്കാനിങ് റിപ്പോർട്ടിൽ ഒരു മാറ്റവും ഇല്ലായിരുന്നു. അതുമാത്രമല്ല എം സി യു ചെയ്യണമെന്നും പറഞ്ഞു. എം സി യു എന്ന് പറഞ്ഞാൽ മൂത്രനാളത്തിൽ കൂടെ ട്യൂബ് കടത്തിയിട്ടുള്ളൊരു ടെസ്റ്റായിരുന്നു. അതിലൂടെ വ്യക്തമായി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയുള്ളായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് തിരിച്ചു പോയ സമയത്ത് ഞാനിവിടെ വന്ന് മോൻ്റെ പേരിൽ ഒന്നും കൂടെ ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, മാതാവേ, ഇനി ഇനി വരുന്ന സ്കാനിങ് റിപ്പോർട്ടിൽ എൻ്റെ മോന് ഒരു കുഴപ്പവും ഉണ്ടാകരുത്, എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് മുടങ്ങാതെ പത്രം വാങ്ങി അടുത്തുള്ള ആളുകൾക്കും അതേപോലെ എൻ്റെ അമ്മ ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഹോസ്പിറ്റലിലുള്ള ആൾക്കാർക്കും കൊടുത്തു. എല്ലാ ചൊവ്വാഴ്ചയും ജോസഫച്ചൻ്റെ ധ്യാനം യൂട്യൂബിലൂടെ കാണുകയും അത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. സാമ്പത്തിക സഹായം ആ സമയത്ത് ഒരുപാട് പേര് എന്നോടും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുക്കലും വന്ന് ചോദിച്ച എല്ലാവർക്കും തന്നെ സാമ്പത്തിക സഹായം ചെയ്തു. അതേപോലെ ഒരുപാട് ഫ്രണ്ട്സ് അവരുടെ സാ വീട്ടിലെ ബുദ്ധിമുട്ടുകളെ കുറിച്ചും കുട്ടികളുടെ അസുഖത്തെക്കുറിച്ചും ജോലി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും എന്നോട് പറയുമ്പോൾ ഞാൻ പറയും കൃപാസനത്തിൽ വരണം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പ്ര പറഞ്ഞതിൻ്റെ ഫലമായി ഒരുപാട് പേരുടെ മനസ്സിൽ മാതാവിനെക്കുറിച്ചുള്ള ഭക്തി വർദ്ധിപ്പിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. അതേപോലെ എൻ്റെ മോൻ്റെ വയറ്റിൽ എല്ലാ ദിവസവും ഉടമ്പടി തൈലം ഞാൻ പുരട്ടിക്കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ പിന്നെ സ്കാൻ ചെയ്യാൻ പോയ സമയത്ത് ഉടമ്പടി കാശ് രൂപം കൊടുത്ത് വിടുകയും അവൻ്റെ വായിൽ ഉപ്പ് ഇട്ട് കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് സ്കാൻ ചെയ്യാൻ വേണ്ടി വിട്ടത്. അങ്ങനെ പിന്നീടുള്ള സ്കാനിങ് റിപ്പോർട്ടിൽ എൻ്റെ മോന് പൂർണ്ണ സൗഖ്യമാണ് മാതാവ് തന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഒരു ആറ് മാസം കൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അതും കൂടെ ചെയ്ത ഒരു കുഴപ്പവുമില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഇതോടെ നിർത്തിയേക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിന് മാതാവ് എനിക്ക് തന്ന, എൻ്റെ കുടുംബത്തിന് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി ഞാൻ കൃപാസന മാതാവിൽ സമർപ്പിക്കുകയാണ്. പിന്നെ എൻ്റെ ഏറ്റവും ഇളയ കുട്ടിക്ക് ഒരു വയസ്സ് തൊട്ട് ചെവിയിൽ നിന്ന് എപ്പോഴും പഴുപ്പ് വരികയായിരുന്നു. പല ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് ഒരു മാറ്റവും ഇല്ലായിരുന്നു. പഴുപ്പ് കൂടുകയാണെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ചെവിയിൽ പുരട്ടി കൊടുക്കുകയും ഉപ്പ് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ എൻ്റെ മോന് പൂർണ്ണ സൗഖ്യമാണ് മാതാവ് തന്നിരിക്കുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി ഞാൻ മാതാവിൽ സമർപ്പിക്കുകയാണ്.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് മകന് ലഭിച്ച ഒരു സൗഖ്യത്തിനെ കുറിച്ചാണ് ഈ മകളിപ്പോൾ സാക്ഷ്യപ്പെടുത്തിയത്. അതിൽ വ്യക്തമായിട്ട് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു എന്നതിനോടൊപ്പം എല്ലാ കാര്യങ്ങളും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ചെയ്യും ഉടമ്പടി വസ്തുക്കൾ സഹായിച്ചു എന്നുള്ളതും സാക്ഷ്യത്തിൽ. ഇപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ അവരേതൊരു ആവശ്യത്തിന് പോകുമ്പോഴും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഉപയോഗിച്ചതിന് ശേഷം അവർക്കൊരു അനുഭവവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പരിശുദ്ധമ്മയുടെ വലിയ സാന്നിധ്യം അവർ അനുഭവിക്കാൻ ഇടവരുന്നു. ഈ ഒരു കാര്യത്തിൽ അത് മകൻ്റെ ഒരു കാര്യത്തിലാണ് ഇതിൻ്റെ ഒരു സൗഖ്യവും അനുഭവവും ഉണ്ടാകുന്നത്. അപ്പോൾ ഉടമ്പടിയിലെ കാര്യങ്ങളുമായിട്ട് ചേർത്ത് ഇപ്പോൾ ചില സമയങ്ങളത് ചെയ്യാതിരുന്നപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ബോധ്യം ലഭിക്കുകയും പിന്നീട് ആ കുഞ്ഞിന് ലഭിച്ച സൗഖ്യം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെയും ഇതുപോലെ പറയുവാനും സാക്ഷ്യത്തിൽ പറയുവാനുള്ള ഒരുപാട് സൗഖ്യങ്ങൾ ലഭിക്കുന്നതിനെ ഓർത്തും ഉടമ്പടി എടുത്ത വ്യക്തികൾ ഉപയോഗിക്കുന്ന ഈ ഉടമ്പടി വസ്തുക്കളുടെ ദൈവം തൻ്റെ സാന്നിധ്യവും സംരക്ഷണവും നൽകുന്നതിനെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.